നമസ്കാരം. അറിവ് സൗഭാഗ്യം, സമ്പത്ത്, സന്താനങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ പുരോഗതി ഇവയുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമായ വ്യാഴം മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാത്രി പത്ത് മണി മുപ്പത്തിരണ്ട് മിനിറ്റിൽ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കും. വ്യാഴത്തിന്റെ ഈ രാശി മാറ്റം മേടം, ഇടവം, മിഥുനം, കർക്കിടകൻ രാശിക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പരിഹാരം അവസ് ഒപ്പം തന്നെ പറയുന്നുണ്ട്. പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ദോഷങ്ങൾ കുറഞ്ഞ് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. മൂന്നിലുള്ള വ്യാഴം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലവും കൂടിയ വ്യാഴത്തിന്റെ ഫലമാണ് കിട്ടുക. സുഹൃത്തുക്കൾ മുഖേന നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. അതുപോലെ സഹോദരങ്ങൾക്കൊക്കെ ഗുണാനുഭവങ്ങൾ കിട്ടും. മനസ്സിൽ എന്തെങ്കിലും ചിന്തകൾ, ടെൻഷനൊക്കെ നിങ്ങൾക്കുണ്ടാകും. എല്ലാ കാര്യത്തിലും ചെറിയ ഒരു ആലസ്യമുണ്ടാകും. ശ്രദ്ധയോടെ എല്ലാ കാര്യവും നിങ്ങൾ ചെയ്യുകയാണ്, മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം നല്ലതാകും. യാത്രകൾ വർദ്ധിക്കും. അതുപോലെ തന്നെ വ്യാഴത്തിന് അഞ്ച് ഏഴ് ഒൻപതിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അപ്പോൾ വ്യാഴത്തിന്റെ ദൃഷ്ടി നിങ്ങൾക്ക് അനുകൂലമായ കാരണം കൂടുതലായിട്ട് ഗുണഫലമാണ് കിട്ടുക. അഞ്ചിലുള്ള ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ഭാഗ്യം, നല്ല വിവാഹാലോചനകൾ കിട്ടാൻ, പിന്നെ പങ്കാളിയുടെ, സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. വ്യാപാരത്തിൽ, ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏഴിലുള്ള ദൃഷ്ടി വരണത് നിങ്ങളുടെ ഒൻപതിലേക്കാണ്. അത് നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവുണ്ടാക്കും. അതുപോലെ ഒമ്പതിലുള്ള ദൃഷ്ടി വരണത് നിങ്ങളുടെ പതിനൊന്നിലേക്ക്, പറഞ്ഞ ലാഭസ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ വരുമാനവും ലാഭവും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. അതുപോലെ നിങ്ങൾ എല്ലാ വ്യാഴാഴ്ചകളിലും വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത്, അതുപോലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതൊക്കെ നിങ്ങൾക്ക് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും. ഇടവൻ രാശി കാർത്തിക, രോഹിണി, മകീരം ആദ്യപകുതി ചേരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. രണ്ടിലുള്ള ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ധനഭാവമാണ്. ധനലാഭം ഉണ്ടാകും, കുടുംബാഭിവൃദ്ധി ഉണ്ടാകും, നല്ല കാര്യങ്ങളൊക്കെ നടക്കും. പുതിയത് തുടങ്ങാൻ, അതുപോലെ വീട്, വാഹനഭാഗ്യം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ ആറ് എട്ട് പത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് കുടുംബത്ത് സന്തോഷം നിലനിൽക്കും, അറിവ് വർദ്ധിക്കും, തൊഴിൽപരമായിട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകും. പ്രൊമോഷൻ കിട്ടാൻ, ശമ്പളം കൂടി കിട്ടാനൊക്കെ അനുകൂലമാണ്. യാത്രകൾ, അതുപോലെ ആത്മീയ യാത്രകൾ, ദീർഘയാത്രകളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ പഴയ കാര്യങ്ങൾ, മുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശരിയാകും, ധനനേട്ടമുണ്ടാകും. മിഥുനൻ രാശി മകീരമര, തിരുവാതിര, പുണർത്ത മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ല അറിവ് വർദ്ധിക്കും, നല്ല ഐഡിയകളൊക്കെ കിട്ടും. പുതിയ ഐഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നതി ഉണ്ടാകും. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് അഞ്ച് ഏഴ് ഒൻപതിലേക്കാണ്. അഞ്ചിലുള്ള ദൃഷ്ടി നിങ്ങൾക്ക് സന്താന ഭാഗ്യം, അതുപോലെ സന്താന ഗുണം വർദ്ധിക്കും. ഏഴിലുള്ള ദൃഷ്ടി നിങ്ങൾക്ക് വിവാഹ ഭാഗ്യം, പുതിയ പ്രണയം കിട്ടാൻ, അതുപോലെ പുനർവിവാഹം നടക്കാനൊക്കെ ഭാഗ്യമുണ്ടാകും. അതുപോലെ വ്യാപാര അഭിവൃദ്ധി, ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. ഒൻപതിലുള്ള ദൃഷ്ടി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യവർദ്ധനവുണ്ടാക്കും. മറ്റുള്ളവർ തമ്മിൽ കലഹം വരാതെ, അതുപോലെ കേസ് വഴക്കുകളിലൊക്കെ പെടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രീകൃഷ്ണ പ്രീതി വരുത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഭാഗ്യവും ലാഭവും വർദ്ധിക്കും.
കർക്കിടകൻ രാശി പുണർതങ്കാൽ പൂയം ആയില്യം നക്ഷത്രക്കാരുടെ വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. അത് നിങ്ങൾക്ക് വ്യാഴത്തിന്റെ കൂടുതൽ ഗുണഫലവും എന്നാൽ കുറച്ച് സമ്മിശ്ര ഫലവും കൂടിയ വ്യാഴത്തിന്റെ ഫലമാണ് കിട്ടുക. ശുഭകാര്യങ്ങൾക്ക് വേണ്ടി, ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ചിലവ് വർദ്ധിക്കും. പുതിയ വീട്, വാഹനം, ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ പുതിയത് വാങ്ങാൻ വേണ്ടിയൊക്കെ ചിലവ് വരും. ഭൗതിക സുഖം വർദ്ധിക്കും. യാത്രകൾ, ദീർഘദൂര യാത്രകൾ, ഉല്ലാസയാത്രകൾ, ആത്മീയ യാത്രകളൊക്കെ ചെയ്യാൻ സാധിക്കും. വരുമാനവും ലാഭവും ഉണ്ടെങ്കിലും ചിലവ് വർദ്ധിക്കും. വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് നിങ്ങളുടെ നാല് ആറ് എട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും. വീട്, വാഹനം ഇവയ്ക്ക് വേണ്ടിയൊക്കെ ചിലവ് വരും. അതുപോലെ ശത്രുക്കൾ വർദ്ധിക്കും. പിന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ഉന്നത പഠനത്തിന്, വിദേശ പഠനത്തിനൊക്കെ അനുകൂലമാണ്. വിദേശത്ത് ജോലി കിട്ടാൻ, അതുപോലെ ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടാനൊക്കെ അനുകൂലമായ സമയമാണ്. പിന്നെ ലോൺ എടുത്ത് എന്തെങ്കിലും പുതിയത് തുടങ്ങാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ മുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ നിങ്ങളുടെ ശരിയായി തുടങ്ങും. നിങ്ങൾ എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദോഷം മാറി ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.